നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്ന റീഡിങ്സ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ നിങ്ങളോടുള്ള ഒരു കറൻറ്റ് ഫീൽ എന്താണെന്നാണ് കേട്ടോ. അതുപോലെ അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് എന്താണെന്ന് കൂടിയാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചറിനെ എല്ലാം നമുക്ക് വളരെയധികം ക്ലാരിറ്റിയോട് കൂടി മനസ്സിലാക്കാനും നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയ പല സിറ്റുവേഷൻസുകളെ നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കാനുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ്. മൈൻഡ് റീഡിംഗ് ആണ്. അതും നിങ്ങളെ കണക്ട് ചെയ്ത് മറ്റൊരു വ്യക്തിയുടെ മൈൻഡ് റീഡിംഗ് ആണ് നമ്മൾ എടുക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം അതനുസരിച്ച് എത്രത്തോളം നിങ്ങൾ പൂർണ്ണത കൊടുക്കുന്നുവോ അതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത്. പിന്നെ നിങ്ങളുടെ ബ്ലോക്കേജുകളാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസുകളിൽ എപ്പോഴും കണക്റ്റഡ് ആവുകയും നിങ്ങൾ ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വരുന്നതെല്ലാം നിങ്ങൾക്ക് വളരെ ക്ലാരിറ്റിയോട് കൂടി എടുത്തു നോക്കാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. ശത്രുദോഷത്തെ ആണെങ്കിലും ബ്ലാക്ക് മാജിക് എനർജീനെ ആണെങ്കിലും അത് ഏത് സാഹചര്യത്തിൽ നിന്ന് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിരുന്നു, ഏത് വ്യക്തിയിൽ നിന്ന് കണക്റ്റഡ് ആയിരുന്നു എല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാനും അതിനെന്ത് പരിഹാരമാണ് മുന്നോട്ടേക്ക് ചെയ്യേണ്ടതെന്നും ആ സിറ്റുവേഷൻസിൽ നിന്നും എങ്ങനെ പുറത്ത് കടക്കണമെന്നതുമെല്ലാം നിങ്ങൾക്ക് ഓരോ ടാറോ റീഡിങ്സിൻ്റെ എനർജിയിൽ നിന്നും ലഭിക്കുന്നതാണ്. നല്ലൊരു ഗൈഡൻസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ടാറോ റീഡിങ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫ്യൂച്ചർ ലൈഫിലേക്ക് പോകുവാനായിട്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വന്ന മിസ്റ്റേക്കുകൾ, നിങ്ങൾക്ക് സംഭവിച്ച മിസ്റ്റേക്കുകൾ, മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ നേരിടേണ്ടി വന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് നല്ലൊരു ക്ലാരിറ്റിയോട് കൂടി കാണാനും അതിൽ നിന്നും പുറത്ത് കടക്കാനും നിങ്ങളെ സഹായിക്കുന്ന ഒരു ഇൻഫർമേഷൻ, ഒരു ഗൈഡാണ് ടാറോ എന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. കാരണം എപ്പോഴും നമ്മൾ ഈ ടാറോ റീഡിങ്സ് കണ്ടുകൊണ്ടിരുന്നിട്ട് ഇതെന്താണ് ടാറോ എന്ന് ചോദിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ റീഡിങ്സിലും ഇത് പറയുന്നത്. പുതിയ പുതിയ ആളുകൾ വരുമ്പം അവരത് കറക്റ്റ് ചെയ്ത് പൊയ്ക്കോട്ടെ എന്ന് ചിന്തിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ നിങ്ങളോടുള്ള ഒരു കറൻറ്റ് തോട്ട്സ്, എനർജി അല്ലെങ്കിൽ ഒരു ഫീലിങ്സ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. നമുക്കിവിടെ അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജിയിൽ ഡിസംബർ മാസത്തിൻ്റെ എനർജിയും മെയ് മാസത്തിൻ്റെ എനർജിയും അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തിൻ്റെ എനർജിയും ഓഗസ്റ്റ് മാസത്തിൻ്റെ എനർജിയും സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ടോട്ടൽ എനർജിയിലേക്ക് നോക്കുമ്പം ഒരു എംപറർ എനർജിയുടെ പ്രസൻസ് നിൽപ്പുണ്ട്. അതായത് ഒരു സ്ട്രോങ് ആയ ഒരു മൈൻഡ് സെറ്റുള്ള ഒരു മസ്കുലൻ എനർജി, ഒരു മെയിൽ എനർജിയുടെ പ്രസൻസ് ആണ് ഈ ഒരു റീഡിങ്സിൽ സ്ട്രോങ് ആയിട്ട് കണക്റ്റ് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഫീമെയിൽ എനർജി, അതായത് എനർജിയും നമുക്ക് കണക്റ്റഡ് ആണ്. നമുക്ക് റീഡിങ്സിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കേട്ടോ. തീർച്ചയായിട്ടും അവരുടെ ഒരു കറൻറ്റ് തോട്ട്സ് അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ളൊരു ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ പാസ്റ്റിലേക്കാണ് അവർ കണക്ട് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. പേജ് ഓഫ് കപ്സും നൈറ്റ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. നടുക്ക് നമുക്ക് സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. നല്ലൊരു ചീറ്റിങ്ങും നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ലഭിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ആ ഒരു വ്യക്തി നിങ്ങളുടെ ഒരു ലോകം ക്രിയേറ്റ് ചെയ്യാൻ, നിങ്ങളുടെ ഓർമ്മകളെ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന സിറ്റുവേഷൻസാണ്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു സ്റ്റക്ക് എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് മുന്നോട്ടേക്ക് ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഈ ഒരു ഹാപ്പി ഫാമിലി ഒരു എനർജി കണക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവുക. ഒരു മാര്യേജ് എനർജിയിലേക്കൊക്കെ പോവാൻ ഈ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ വ്യക്തിയുടെ ഫാമിലിയോ ശരിക്കും ശ്രമിക്കുന്നുണ്ടെങ്കിലും മറ്റൊരു പേഴ്സണിലേക്ക് നിങ്ങളുടെ വ്യക്തിക്ക് പോകാൻ പറ്റുന്നില്ല. മറ്റൊരു സാഹചര്യം അവരുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു എനർജി, നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഈ വ്യക്തിയിലേക്ക് എപ്പോഴും കണക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജി ഉണ്ട് കേട്ടോ. വേറെ ഒന്നും തോന്നരുത്. ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസ് ഒരു ലോങ് ഡിസ്റ്റൻസിൻ്റെ, ഒരാൾ ഒരു നല്ല രീതിയിൽ അകലെയാണ് നിൽക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ റീഡിങ്സിലും ഇത് കണക്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഞാനെപ്പോഴും ഓർക്കാറുണ്ട്, എബ്രോഡ് ഉള്ളവരുടെ എനർജി ശരിക്കും നമ്മുടെ റീഡിങ്സിൽ കണക്റ്റഡ് ആവാറുണ്ട്. അതായത് അക്കരെ ഇക്കരെ നിൽക്കുന്നൊരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. ഒരു ഡിവൈൻ ടൈമിംഗ് ഒക്കെ ആകുന്നതായിട്ടും നിങ്ങൾ ഈ ഒരു പേഴ്സണെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഓർമ്മകൾ എപ്പോഴും നിങ്ങളെ പിടിച്ചുലയ്ക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത് അതൊരു മാനിഫെസ്റ്റിംഗ് എനർജി ആയിട്ട് മാറുന്നുണ്ട് കേട്ടോ. ഇവരെക്കുറിച്ചുള്ള ഏത് രീതിയിലെ തോട്ട്സ് ആണെങ്കിലും അത് അവരിലേക്ക് കണക്റ്റഡ് ആകുന്നു. നിങ്ങളുടെ ഓർമ്മകളെ അവരൊരു സ്വപ്ന ദർശനം പോലെ, അല്ലെങ്കിൽ ഒരു സ്വപ്നത്തിലൊക്കെ എപ്പോഴും നിങ്ങളെ ആ ഒരു പേഴ്സൺ കണ്ട് ഉണർന്നു വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കണ്ട് ചിലപ്പോൾ ഈ പെട്ടെന്ന് ആ ഒരു എനർജി കണക്ട് ചെയ്യുമ്പം നിങ്ങളെക്കുറിച്ച് എപ്പോഴുമുള്ള ഓർമ്മകൾ അവർക്ക് സ്വപ്നത്തിൽ പോലും ലഭിക്കുന്ന സിറ്റുവേഷൻസാണ്.
അതിൻ്റെ കാരണം ഒരു മാനിഫെസ്റ്റേഷനാണ് കേട്ടോ. ശരിക്കും ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അതായത് തെറ്റുകളെയൊക്കെ ഒന്ന് തിരുത്തിയാലോ, എല്ലാത്തിനെയും ഒന്ന് ഒരു പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവന്നാലോ, ഒരു പുതിയൊരു ആക്ഷൻ എടുത്താലോ എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് ആഗ്രഹം തോന്നുന്ന തരത്തിലുള്ള ഒരു എനർജി നിങ്ങളുടെ ആ ഒരു വ്യക്തിയുടെയും കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളും ഈ ഒരു പേഴ്സൻ്റെ പ്രസൻസ് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഒരു സ്മെല്ലായിട്ടോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് സാദൃശ്യം തോന്നുന്ന ചില വ്യക്തികളെ സഡൻ ചിലപ്പോൾ ഈ ഒരു ബാക്കിൽ നിന്നൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു സൈഡ് വ്യൂവിലൊക്കെ കാണുമ്പം ആ ഒരു പേഴ്സൺ ആണോ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു ഫീലിങ്സ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാം. അവരുടെ ഒരു നിഴൽ പ്രസൻസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളൊരു എനർജിയൊക്കെ നമുക്ക് ഈ ഒരു റീഡിങ്സിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇതൊരു ടാസ്ക്കാണ്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് അത്രത്തോളം ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി എന്ന് പറയാൻ പറ്റില്ല. കാരണം അതിനകത്ത് ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്ന ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ബന്ധത്തെ നമുക്കൊരു ടാസ്ക് എനർജിയിലേക്ക് മാറ്റേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കൂടി കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഓർമ്മകളിൽ അല്ലെങ്കിൽ ഇവരുടെ ചിന്തകളിൽ ഇവരെന്ന് പറയുന്ന വ്യക്തിയിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും നിറഞ്ഞു നിൽക്കുന്ന കറൻറ്റ് ഫീലിങ്സ് ആണ് കാണുന്നത്. എഫോർട്ട് എടുക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു തോന്നലും വരുന്നുണ്ട്. ഈ ഒരു റിലേഷനെ കൊണ്ടുപോകണമെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് കയറ്റം കയറേണ്ടി വരും, ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരും എന്ന തോന്നലും ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൽ കണക്റ്റഡ് ആണ്. സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചീറ്റിംഗ് എനർജിയുടെ പ്രസൻസ്, അതായത് നിങ്ങളുടെ കപ്പ് ഓഫ് ലവ് ഇവർ സ്വീകരിച്ചിരുന്ന ഒരു സമയമുണ്ട്. നിങ്ങൾ കൊടുത്ത ഒരു സ്നേഹം വളരെയധികം മ്യൂച്വൽ അട്രാക്ഷൻ, അണ്ടർസ്റ്റാൻഡ് എനർജിയോട് കൂടി ഇവർ സ്വീകരിച്ച ഒരു ടൈം എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഫോക്കസ് ചെയ്ത ഒരു സിറ്റുവേഷൻസ്, അതുപോലെ തന്നെ മനസ്സിലാക്കിയ സിറ്റുവേഷൻസുകൾ, ഒരുമിച്ച് കുറേ യാത്രകൾ ചെയ്ത സിറ്റുവേഷൻസുകൾ, അത് ചിലപ്പോൾ ഈ സ്വപ്നത്തിലാവാം, നിങ്ങളുടെ സങ്കല്പം, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊത്താവാം, ഒരുപാട് ദൂരം നിങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്ത ചില സിറ്റുവേഷൻസുകൾ, ശരിക്കും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് എനർജിയോട് കൂടി കണക്റ്റ് ചെയ്ത് കടന്നുപോയ വളരെ പോസിറ്റീവായ നിമിഷങ്ങൾ, വളരെ പോസിറ്റീവായ പ്രതീക്ഷകൾ, ഇതെല്ലാം കണക്റ്റഡ് ആയിരുന്ന സിറ്റുവേഷൻസിൽ നിന്നുമാണ് സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയിലേക്ക് മാറി പെട്ടെന്ന് നിങ്ങളുടെ ബന്ധത്തിനൊരു സ്തംഭനാവസ്ഥ ഉണ്ടായത്. ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കാം, മിഥ്യാധാരണ, അതായത് മറ്റെന്തൊക്കെയോ സിറ്റുവേഷൻസുകൾ, മറ്റാരുടെയൊക്കെയോ പ്രസൻസുകൾ ഈ ഒരു റിലേഷനിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണക്ട് ചെയ്ത സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ശരിക്കും ഇതിനകത്തൊരു വ്യക്തി ഭയചകിതമാകുന്ന, അതായത് പേടിച്ചു പോകുന്ന അല്ലെങ്കിൽ പെട്ടുപോകുന്ന ഒരു എനർജിയിലേക്ക് മാറിപ്പോയ സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾക്ക് ശത്രുദോഷം വന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം ഒരു കാർമിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ സ്നേഹിച്ചോ അത്രത്തോളം ആഴത്തിൽ ഒരു കാർമിക് സിറ്റുവേഷൻസ് നിങ്ങളെ പിടികൂടിയ ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഭയത്തെയും ആൻസൈറ്റീനെയൊക്കെ ഇതിനകത്ത് കണക്റ്റഡ് ആകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു ഉൾഭയം, ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്തൊരു ഭയം ഫീൽ ചെയ്തു. അതുപോലെ തന്നെ ഉത്കണ്ഠ, ഫ്യൂച്ചർ എന്തായി തീരും, അതായത് ഇതിനകത്തൊരു അപവാദം പോലുള്ള കാര്യങ്ങൾ കണക്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് മറ്റുള്ളവരുടെ ഇടപെടൽ, ഒന്നിലധികം എനർജികളുടെ ഇടപെടൽ നിങ്ങളുടെ ബന്ധത്തെ പൂർണ്ണമായിട്ട് ഉലച്ച് കളഞ്ഞ സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഫലമായിട്ടൊരു ചീറ്റിംഗ് എനർജിയിലേക്ക് പോയി സ്ട്രഗിളിങ് ചെയ്തു, ഫൈറ്റിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തമ്മിൽ ഈ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും ഒരു ബന്ധത്തിൽ നിന്നും പെട്ടെന്ന് പിന്നിലേക്ക് മാറിയത്. അതിൻ്റെ പേരിൽ ശരിക്കും ശക്തമാകുന്ന പ്രോബ്ലംസുകൾ നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിൽ സംസാരത്തിൽ പോലും ഉണ്ടായിട്ടുണ്ടാവാം. കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് വന്നിട്ടുണ്ട്, തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മനസ്സുകൊണ്ട് എത്രത്തോളം ആഴത്തിൽ കണക്റ്റഡ് ആയിരുന്നോ അത്രത്തോളം ആഴത്തിൽ വിട്ടുപോകുകയും ചെയ്ത സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. മദർ എനർജിയുടെ പ്രസൻസ്, അതല്ലെങ്കിൽ ഒരു ഓൾഡ് ലേഡി പ്രസൻസ് ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു പാസ്റ്റിലെന്നാണ് കാണുന്നത്. അതിൻ്റെ ഫലമായിട്ടാവാം ഒരു വെയിറ്റിംഗ് എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തി കറന്റിലി നിൽക്കുന്നത്. ഇപ്പോഴും ആ ഒരു പ്രസൻസ് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിയുടെ കൂടെയുണ്ട്. അപ്പം ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളോട് ഇമോഷൻസ് ഉണ്ട്. നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് നൽകണം, അല്ലെങ്കിൽ ഒരു പൂക്കാലം നൽകണം, നിങ്ങളോട് ആ ഒരു സ്നേഹം പറയണം എന്നൊക്കെ ആഗ്രഹിച്ച് നിങ്ങളിൽ തന്നെ ഈ ഒരു വ്യക്തി നോക്കി നിൽക്കുന്നുണ്ടെങ്കിലും കോളും മെസ്സേജും മറ്റെല്ലാ കാര്യങ്ങളും ഹൈഡ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. ആക്ഷൻ എടുക്കാൻ തയ്യാറാണ്. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു ചെറിയൊരു അവസരം കിട്ടിയാൽ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന ആ ഒരു ഇമ്പോർട്ടൻ്റായ പോയിന്റിൽ നിന്നും, ആ ഒരു വ്യക്തിയിൽ നിന്നോ സാഹചര്യത്തിൽ നിന്നോ ഈ ഒരു വ്യക്തിക്ക് ഒരു മാറ്റം വന്നാൽ, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കിട്ടിയാൽ ആ ഒരു വ്യക്തി ആ സഡൻ ആക്ഷൻ എടുക്കുമെന്നുള്ളൊരു എനർജിയാണ് നിൽക്കുന്നത്. ഇമോഷണലി കുറച്ച് ഈഗോയുള്ളൊരു പേഴ്സണാണ് കേട്ടോ. അതായത് ഞാൻ സ്നേഹിക്കുന്നു, എനിക്ക് സ്നേഹിക്കപ്പെടണം എന്നൊക്കെ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിലും നിങ്ങളുടെ ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ എനർജിയിലേക്ക് നോക്കുമ്പം അത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അത് ആവശ്യപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഇമോഷണൽ ഈഗോ നിറഞ്ഞ പേഴ്സണാണ്. ഉള്ളിലുണ്ട് എല്ലാം വേണം, എല്ലാം കൊടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലും അതിനൊന്നും ആ ഒരു പേഴ്സണ് സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം ഈഗോ എനർജി തന്നെയാണ്. പിന്നെ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്ന ഒരു ഏജ് എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് ഒരു അഡൽട്ട് എനർജിയൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു എമോഷൻസിനെയൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാനും അല്ലെങ്കിൽ ഒന്ന് ബാലൻസ് ചെയ്യാനും കുറച്ച് ഡിപ്ലോമാറ്റിക്കായിട്ടൊക്കെ ചിന്തിക്കാനുമൊക്കെ സാധിക്കുന്ന ഒരു മൈൻഡ് സെറ്റുള്ളൊരു പേഴ്സണാണ്. ഒരു നല്ല മെച്യൂരിറ്റി എനർജിയുള്ള വ്യക്തിയാണ്. മാത്രമല്ല ഇമോഷൻസ് ഉണ്ട്, അത് കൊടുക്കാനും വാങ്ങാനും ആഗ്രഹവുമുണ്ട്, അത് അനുഭവിക്കണമെന്നുള്ള ആഗ്രഹവുമുണ്ട്. പക്ഷേ അത് ഹോൾഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ആ ഒരു പ്രകൃതമാണ് ഈ ഒരു വ്യക്തിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് കേട്ടോ. ആ ഒരു വ്യക്തി ഒരു അട്രാക്റ്റഡ് ആയ ഒരു പേഴ്സണായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു സ്റ്റക്കാണിപ്പം ജീവിതത്തിൽ എല്ലാ ഭാഗങ്ങളും ആ ഒരു വ്യക്തി സ്റ്റക്കാണ് കേട്ടോ. അയാളുടേതാകുന്ന ഒരു ഹെൽത്ത്, വെൽത്ത്, സെക്യൂരിറ്റി, എനർജി പൂർണ്ണമായിട്ട് ഇത് മെയിലായാലും ഫീമെയിലായാലും നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു സ്റ്റക്ക് എനർജിയിലാണ് നിൽക്കുന്നത്. ആഗ്രഹമുണ്ട് മുന്നോട്ടേക്ക് പോകണമെന്നും എല്ലാ കാര്യങ്ങളും അനുഭവിക്കണമെന്നും ആസ്വദിക്കണമെന്നും ലൈഫിൽ സക്സസ് ആവണമെന്നും എല്ലാം വളരെ ശക്തമായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് സ്റ്റക്കായി നിൽക്കുന്ന ഒരു ടൈമാണ്. അവരുടെ ഒരു സമയത്തിൻ്റേതുമാവാം കേട്ടോ ആ ഒരു സ്റ്റക്നെസ്. കർമ്മ എനർജിയെ ബേസ് ചെയ്തോ കാർമിക് സിറ്റുവേഷൻസിനെ ബേസ് ചെയ്തോ ഒക്കെ അവരൊരു സ്റ്റക്ക് എനർജിയിലാണ് കറൻ്റിലി നോക്കുമ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിലും നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിൽ അവർ ഫോക്കസ്ഡ് ആണ്. പക്ഷേ ആക്ഷൻ എടുക്കുക അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുക, ഒരു ഉറച്ച തീരുമാനത്തിൽ എത്തുക എന്നത് അവർക്ക് സാധിക്കുന്നില്ല. കാരണം സ്ട്രെസ് എനർജി ഉണ്ട്. ഒന്നിലധികം പ്രശ്നങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളെ ബേസ് ചെയ്തോ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തെ ബേസ് ചെയ്തോ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഫസ്റ്റ് തന്നെ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ മാരേജ് എനർജി കഴിഞ്ഞ്, അതായത് ഒരു വിവാഹപ്രായം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ആ ഒരു കാര്യത്തിൻ്റെ ഒരു സ്തംഭന അവസ്ഥ ആ ഒരു വ്യക്തി വളരെയധികം ഇമോഷണൽ പെയിനും സ്ട്രഗിളിങ്ങും സ്ട്രെസ്സും അനുഭവിക്കുന്നുണ്ട്. പിന്നെ ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ കോൺഫ്ലിക്റ്റ് ആണ്. ആ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യേണ്ട, കെയറിങ് ചെയ്യേണ്ട, ആ ഒരു വ്യക്തിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ട വ്യക്തികളെല്ലാം ആ ഒരു പേഴ്സണോട് ഫൈറ്റിംഗ് ചെയ്യുന്ന, അതായത് ആ ഒരു വ്യക്തിയോട് നേർക്ക് നേരെ ഫൈറ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ആരും സംസാരിക്കുന്നില്ല, ആരും ചിന്തിക്കുന്നില്ല. ആ ഒരു പേഴ്സണിൽ നിന്ന് മറ്റുള്ള ചില കാര്യങ്ങൾ, മെറ്റീരിയലിസ്റ്റിക് ആകുന്ന ചില കാര്യങ്ങളെ ഫോക്കസും ചെയ്യുന്ന വ്യക്തികളുടെ പ്രസൻസ് ആ ഒരു വ്യക്തിയെ വളരെ സ്ട്രെസ് എനർജിയിലാണ് നിർത്തുന്നത്. പിന്നെ രണ്ട് സിറ്റുവേഷൻസ് ആണ്, ഒന്ന് നിങ്ങളും ഒന്ന് മറ്റേ ഒരു സിറ്റുവേഷൻസും ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്. അതിനെ രണ്ടിനെയും കൂടി ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഒന്ന് ബാലൻസ് ആകുമ്പോൾ ഒന്ന് അൺബാലൻസ് എനർജിയിലേക്ക് പോകുന്നപ്പം ബാലൻസ് ചെയ്യാൻ പറ്റാതെ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സണ് സാധിക്കുന്നില്ല. ഇങ്ങനെ മൂന്ന് മൂന്നാൽ ഇങ്ങനെ ഓരോരോ സ്ട്രെസ് എനർജിയുള്ള പ്രശ്നങ്ങൾ, പ്രോബ്ലംസുകൾ, മറ്റുള്ളവരുടെ അമിതമാകുന്ന വാച്ചിങ്, ആ ഒരു വ്യക്തിയെ ഇങ്ങനെ വാണിങ് ചെയ്യുക, ആ വ്യക്തിയെ ഫോക്കസ് ചെയ്യുക, ഇതെല്ലാം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു സമാധാനമല്ലാത്ത, ഒരു ഉണർന്ന് പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. പക്ഷെ ആ ഒരു പേഴ്സണിൻ്റെ മുന്നിൽ തന്നെ, ആ ഒരു പേഴ്സണോടൊപ്പം തന്നെ ആ ഒരു വ്യക്തിക്ക് നല്ല ശക്തമാകുന്ന തീരുമാനമെടുക്കാനുള്ള ഇതൊക്കെയുണ്ട്. പക്ഷെ അതിനുള്ളൊരു കഴിവില്ല. ഒരു ഹാപ്പി ഫാമിലി എനർജി ആഗ്രഹിക്കുന്നുണ്ട്. ചിൽഡ്രൻസ് പ്രസൻസോടുകൂടി മുന്നോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോടൊപ്പം, അതായത് പാസ്റ്റിലെ ഒരു വ്യക്തിയോടൊപ്പമുള്ളൊരു ഇമോഷൻസ് ബാലൻസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് സ്വപ്നങ്ങളിൽ തന്നെ ഒരു വ്യക്തി ഫോക്കസ് ചെയ്ത് സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. പുതിയൊരു തുടക്കം വേണം, മുന്നോട്ടേക്ക് ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും അവിടെ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉണ്ട്. ഒന്നെങ്കിൽ പാസ്റ്റിൽ ഒരു ശത്രുഭാവം, ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഒരു സ്തംഭനം മറ്റാരിൽ നിന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടാവാം. ഒരു ഡബിൾ എനർജിയാണ് ഈ ഒരു വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളെയും തടസ്സപ്പെടുത്തുന്നത്. അതായത് ബ്ലാക്ക് മാജിക് എനർജി ഈ ഒരു പേഴ്സണിൽ ഉണ്ട് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വ്യക്തിയിലേക്ക് വരുന്ന നന്മയെയും കാണുന്നില്ല, ഈ വ്യക്തിക്ക് സംഭവിക്കുന്ന തിന്മകളെയും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, പുതിയ തുടക്കങ്ങൾ, പുതിയ ഓപ്പർച്യൂണിറ്റീസുകളൊന്നും സ്വീകരിക്കാൻ പറ്റുന്നില്ല. അതങ്ങനെ ഒരു സ്റ്റക്ക് എനർജിയിലാണ്, ഒരു ഡാർക്ക് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ കറന്റിലി നിൽക്കുന്നത്. ജസ്റ്റിസ് ആണ്, നീതി ലഭിക്കണം. ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണിൻ്റെ വിധിയാണ് കേട്ടോ ഈ ഒരു അനുഭവങ്ങളെല്ലാം. ഇയാളുടെ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ ബേസിലായിരിക്കാം, അതല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ചെയ്തു വെച്ച ചില കർമ്മങ്ങളെ ബേസ് ചെയ്തുമാവാം. ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കർമ്മയാണ്, വിധിയെയാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്ത ഫലം, നമ്മൾ എന്താണോ ചെയ്തത് അതിൻ്റെ ഫലം നമ്മളെ എപ്പോഴാണെങ്കിലും തേടി വരും. കർമ്മ എന്ന് പറയുന്നൊരു സിറ്റുവേഷൻസ് ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ കറക്റ്റ് ടൈമിങ്ങിൽ നമ്മുടെ ഒരു ചെറിയ ഡാർക്ക് സമയത്ത് കറക്റ്റ് സമയം നോക്കി കർമ്മ നമ്മളെ പിടിക്കുക. അതാണ് ശനിദോഷം എന്ന് പറയുന്നത്. ശനിദേവൻ്റെ ഒരു പ്രത്യേകതയാണ്, എപ്പോഴാണോ ആ ഒരു വ്യക്തി വീഴാൻ തുടങ്ങുന്നത് ആ സെക്കൻഡിൽ ആ ഒരു വ്യക്തി ജസ്റ്റിസ് നടപ്പിലാക്കി തുടങ്ങുന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പോസിറ്റീവായ കാര്യങ്ങൾ, നമ്മളെ കൊണ്ട് പറ്റുന്ന നന്മ പ്രവൃത്തികൾ, ചാരിറ്റികളൊക്കെ ചെയ്ത് കടന്നു പോകാൻ പറയുന്നത്. അതൊക്കെ ഇതിൻ്റെ ശക്തി കുറച്ച് കിട്ടും. കർമ്മയിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല, ശക്തി കുറഞ്ഞ് കിട്ടും. വളരെയധികം വളരെ നെഗറ്റീവ് സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ നിസ്സാരമായിട്ട് കണ്ണിക്കൊള്ളേണ്ടത് പുരുകത്തിൽ കൊണ്ടു എന്ന് പറഞ്ഞ പോലെ കടന്നു പോരാൻ സാധിക്കും. എന്താണെങ്കിലും ഇവർ ഒരു ബൗണ്ടറി ഇട്ടാണ് നിൽക്കുന്നത്. ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓവറായിട്ട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളോട് ചെയ്തതിൻ്റെ ഫലം അവരിപ്പം നേരിടുന്നു എന്നുള്ളൊരു തോട്ട്സ് ഉണ്ട്. എന്നാൽ നിങ്ങളോടൊപ്പമുണ്ടായിരുന്ന നിമിഷങ്ങൾ, നിങ്ങളുടെ ക്യാരക്ടർ, നിങ്ങളുടെ സംസാര രീതികൾ, നിങ്ങളുടെ പെരുമാറ്റങ്ങൾ, ഇതെല്ലാം ആ ഒരു വ്യക്തി ഓർത്ത് സന്തോഷിക്കുന്ന, അതായത് നിങ്ങളൊരു ഇമോഷണൽ ഹാപ്പിനെസ് ആയിരുന്നു നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഈ ഒരു വ്യക്തി മതി മറന്ന് സന്തോഷിച്ച സമയങ്ങളുണ്ടായിരുന്നു. അതെല്ലാം വീണ്ടും റിപ്പീറ്റ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ടെമ്പറൻസ് എനർജിയാണ് കേട്ടോ വീണ്ടും വീണ്ടും വന്നിരിക്കുന്നത്. ബാലൻസ് ചെയ്യണമെന്നൊരു ഉറച്ച തീരുമാനമുണ്ട്. കാര്യങ്ങളെല്ലാം ഒരു നല്ല ക്ലാരിറ്റിയിലേക്ക് വരും. അവർക്കൊരു മെൻ്റൽ ക്ലാരിറ്റിയൊക്കെ ലഭിക്കുന്നുണ്ട്. ഒരു വിശ്വസ്തതയൊക്കെ, ഒരു വിശ്വാസമൊക്കെ മനസ്സിനകത്ത് ഉടലെടുക്കുന്നുണ്ട്. എല്ലാം തെളിഞ്ഞ് വളരെ പോസിറ്റീവാകും. ഒരു സൺറൈസിങ് അവർ ആഗ്രഹിക്കുന്നുമുണ്ട്, അവർ മാനിഫെസ്റ്റിങ് ചെയ്യുന്നുമുണ്ട്. അതിനുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. അവരിടയ്ക്കൊരു ഫെമിനിയൻ എനർജി ആയിട്ട് മാറുന്നുണ്ട് കേട്ടോ. കാരണം ഫെമിനിയൻ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരു മെച്യൂരിറ്റിക്ക് താഴെ നിന്ന് ചിന്തിക്കുന്ന, അതായത് എനിക്കത് കിട്ടും, ഞാനത് നേടിയെടുക്കുമെന്നുള്ള ആ ഒരു സിറ്റുവേഷൻസിലേക്ക് മാറി നിൽക്കുന്ന എനർജി കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും മാനിഫെസ്റ്റേഷനും അതുപോലെ തന്നെ ഫോക്കസ് എനർജിയും നിങ്ങളെയും ഈ ഒരു വ്യക്തിയെയും ബേസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ ഒരു കറണ്ട് സിറ്റുവേഷൻസ് ജസ്റ്റിസ് ആണ് കേട്ടോ. കർമ്മ നേരിടുന്ന അവസ്ഥയാണ്, ശക്തമാകുന്ന ഹാർട്ട് ബ്രോക്കണാണ്. അപ്പം നിങ്ങളിൽ നിന്നും അവരെങ്ങോട്ടേക്കാണോ പോയത് അവിടെ അവർ വളരെ ശക്തമാകുന്ന ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. കൺഫ്യൂഷൻ എനർജി ഉണ്ട്, ഹാർട്ട് ബ്രോക്കൺ ഉണ്ട്, ജസ്റ്റിസ് എനർജിയിലാണ്. അതായത് നീതി കിട്ടുക അല്ലെങ്കിൽ നീതി നടപ്പിലാക്കേണ്ടി വരുന്ന, അതല്ലെങ്കിൽ കർമ്മ നേരിടുന്ന ഒരവസ്ഥയാണ്. എഫോർട്ട് എടുക്കുകയാണ് കേട്ടോ. കറണ്ട് സിറ്റുവേഷൻസിൽ അവർക്ക് രണ്ട് സിറ്റുവേഷൻസ് ആണ്, നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിലും ഒരു സ്ഥലത്ത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. എഫോർട്ട് എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി കാര്യങ്ങളെ നല്ലപോലെ പഠിക്കുന്നുണ്ട് കേട്ടോ, എല്ലാ വശവും മനസ്സിലാക്കുന്നുണ്ട്. വ്യക്തിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സുമായിട്ടൂടി കണക്റ്റഡ് ആണ്. അതായത് പ്രപഞ്ചശക്തിയുമായിട്ടൂടി നിങ്ങളുടെ പേഴ്സൺ കണക്റ്റഡ് ആയിരിക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. ഒരു ടു ഫേസ് എനർജി ഉണ്ട് ഇവർക്കുള്ളിൽ. കാരണം ഫിനാൻഷ്യൽ ഫ്രീഡം അവർ വളരെ രഹസ്യമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ the magician energy ഉണ്ട്. അവർ ഈ ഒറ്റപ്പെടലിൽ നിന്നും അവരുടെ ഒരു സ്വപ്നത്തിലേക്ക് പറക്കാൻ വേണ്ടിയിട്ട് അവരുടെ ജീവിതത്തിലൊരു മാജിക്ക് സംഭവിക്കുക എന്ന, അല്ലെങ്കിൽ ഒരു മാജിക്ക് സംഭവിപ്പിക്കുക എന്ന രീതിയിലുള്ള ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഓവർ തിങ്കിങ് ഉണ്ട്, എന്നാൽ അതിനപ്പുറത്തേക്ക് നോക്കിയാൽ ഒരു പുതിയ തുടക്കവും അവരാഗ്രഹിക്കുന്നുണ്ട്. എന്താണെങ്കിലും അവർ ശരിക്കും ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയിലാണ് കേട്ടോ. കുറച്ചൊക്കെ അവർ ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആകുന്നുണ്ട്. അതുപോലെ ഫ്യൂച്ചറിനെ കുറിച്ച് നല്ലൊരു പ്ലാനിങ് ഒക്കെ കണക്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പ്രോഗ്രസ് അവർക്കുണ്ടാവണം, നല്ലൊരു ഡിസിഷൻ എടുക്കണം, ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റിലേക്ക് വരണം, ജീവിതത്തിൽ ഒരു മിറാക്കിൾ ഉണ്ടാക്കി തീർക്കണം, ഒരു മിറാക്കിൾ സൃഷ്ടിക്കണം എന്നൊക്കെ ഉള്ളൊരു തോന്നൽ അവരിൽ ഉണ്ടാവുന്നുണ്ട്. എന്താണേലും ഒരു പുതിയ തുടക്കത്തിനാണ് കേട്ടോ അവർ പുതിയ മാറ്റത്തിലേക്ക് വരുത്താനാണ്. അവരുടെ ജീവിതത്തിൽ പുതിയ ചില കാര്യങ്ങളിൽ അവർ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു സൺറൈസിങ് ആണ് ലക്ഷ്യം. എല്ലാവരുടെയും മുന്നിൽ ഒന്ന് വിജയിക്കണം, നല്ലൊരു ഉയർച്ചയിലെത്തണം, നല്ലൊരു സ്റ്റാൻഡിൽ നിൽക്കണം, അതുപോലെ തന്നെ ജീവിതത്തിലൊരു മാറ്റം സൃഷ്ടിക്കണം എന്നുള്ള ഒരു ആഗ്രഹം അവരിൽ വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ് നമുക്കിപ്പോഴത്തെ അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ നോക്കുമ്പോഴും കാണാൻ സാധിക്കുന്നത്.